യൂട്യൂബിലും നിത്യജീവിതത്തിലും ഓൺലൈൻ മാധ്യമങ്ങളുടെ ഇടിച്ചു കയറ്റത്തിന്റെ കാലമാണ്. കല്യാണ വീടെന്നോ മരണ വീടെന്നോ നോക്കാതെയും സ്വകാര്യതയെ മാനിക്കാതെയും ഓൺലൈൻ മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകൾ ചോദ്യങ്ങളുമായി ഇടിച്ചു കയറുന്നത് നമ്മൾ കണ്ടു തുടങ്ങിയിട്ട് കാലം കുറച്ചായി. തങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഔചിത്യമില്ലായ്മ അഭിനേതാക്കളെ അസ്വസ്ഥരാക്കുന്നതും സന്ദർഭത്തിന് ചേരാത്ത രീതിയിൽ വ്യക്തി ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറി ചോദ്യങ്ങൾ ചോദിക്കുന്നതും സാധാരണ കാഴ്ചയായി മാറിത്തുടങ്ങി. ഇപ്പോഴിതാ ഈ ഇടിച്ചുകയറ്റത്തിന് കടിഞ്ഞാണിട്ടിരിക്കുകയാണ് Kerala film producers association. Cinema സംബന്ധമായ പ്രമോഷനും മറ്റു പരിപാടികൾക്കും പങ്കെടുക്കാൻ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അക്രഡിറ്റേഷൻ നിർബന്ധമാക്കണമെന്ന് നിർദ്ദേശിച്ച് ഫെഫ്കയ്ക്ക് കത്തയച്ചിരിക്കുകയാണ് നിർമ്മാതാക്കളുടെ സംഘടനയായ KFPA. ചില ഓൺലൈൻ മാധ്യമങ്ങൾ നിയന്ത്രണമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നത് സിനിമയെ ദോഷമായി ബാധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ കത്ത്. അങ്ങനെ അക്രഡിറ്റേഷൻ ചുമ്മാ ലഭിക്കുമെന്ന് കരുതുകയും വേണ്ട. KFPAയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാൽ മാത്രമേ അക്രഡിറ്റേഷൻ ലഭിക്കുകയുള്ളൂ. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ കേന്ദ്ര സർക്കാരിന്റെ ഉദ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. മൂവി ബീറ്റിൽ പ്രവർത്തിക്കുന്ന പ്ലാറ്റ്ഫോമുകൾക്ക് GST registration സർട്ടിഫിക്കറ്റും ടാനും ഉണ്ടായിരിക്കണം. സ്ഥാപനത്തിന്റെ ലോഗോയും മുദ്രയും രജിസ്റ്റർ ചെയ്തിരിക്കണം. സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ, പങ്കാളി, ഡയറക്ടർ എന്നിവയുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ സ്ഥാപനത്തിന്റെ വിശദമായ പ്രൊഫൈലും സമർപ്പിക്കണമെന്നും കത്തിൽ പറയുന്നു. സിനിമ റിവ്യൂ സംബന്ധിച്ച് ചില യൂട്യൂബ് ചാനലുകളുടെ രീതിയെ വിമർശിച്ച് നിർമ്മാതാക്കൾ രംഗത്തെത്തിയതിനു പിന്നാലെ പുതുതായി റിലീസ് ചെയ്യുന്ന മലയാളം സിനിമകളെ റിവ്യൂ ബോംബിംഗ് ചെയ്യുന്ന പ്രവണതയെയും KFPA കുറ്റപ്പെടുത്തിയിരുന്നു. കലയ്ക്ക് അളന്ന് തിട്ടപ്പെടുത്തി മാർക്ക് നൽകുന്നതിനും സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നതിനും പകരം ആരോഗ്യപരമായ സമീപനം കൈക്കൊള്ളാൻ മാധ്യമങ്ങൾ ശ്രമിക്കേണ്ടത് ആവശ്യകതയായി മാറുകയാണ്.